ഇവിടെ രാവിലെ
അതാ റബ്ബെ വെള്ളത്തിന് നോക്കിയാ അതാ ഫുള്ള് മുങ്ങി വീട്.
ഈ കിടങ്ങ് പോയിട്ടില്ലല്ലേ?
ഈ ഒരു കടങ്ങ് പോയില്ലേ?
കിടങ്ങ് പോയി
ഇതാ ഇതെല്ലാം വീടുന്നെല്ലാം കടങ്ങ് പോയതാ. കോഴിക്കൂടിന്റെ അവസ്ഥ നോക്കിയാ.
നമ്മളെ ഇപ്പത്തെ കൈക്കൊണ്ട്
താണ് താണ് എട്ടേട് പോയി. ഇതാ ഓ കടലേ. ഇതാ ഇവർക്കണ്ട പീടിയത് തണ്ടാ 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 തണ്ട പകുതി. പൈത്താത്തന്റെ വീട്
ഇങ്ങനെ മുങ്ങിക്കൊണ്ട് രക്ഷപ്പെട്ടു.
അവിടെ ഫുള്ള് വളഞ്ഞു.
ഇപ്പൊ എങ്ങനെ പുറത്താക്കുക?
ബസ് എടുക്കല്ല, ബസ് എടുക്കല്ല കുരിപ്പേ, ബസ് എടുത്താലല്ല.
ചെറുക്കണ്ട ഫുള്ള് യോ റഹ്മാനായ തമ്പുരാനെ.
തെങ്ങിയതാ.
അവരവിടെ കുടുങ്ങി.
അവരവിടെ കെട്ടിയിട്ടാ.
ഇവരിങ്ങോട്ട് വലിഞ്ഞു പോയി അല്ലേ?
ആ നിസാർക്കാന്റെ ഇങ്ങോട്ടേക്ക് വന്നു.
ആ ഇത് ബാക്കോട്ട് അവരെ ഇതുണ്ട് സാധനം അത് വലിഞ്ഞു പോയി.
ഏ റോപ്പിടണ റോപ്പിടണ റോപ്പിടണ
എടാ എന്റെ കാറ് മുങ്ങി.
അതെ, നിങ്ങൾക്ക് റൂട്ട് മാറുമ്പോ അതിലിറങ്ങേണ്ട ഇല്ലായിപ്പോതാ.
അപ്പുറത്തോടെ ഇറങ്ങണ്ടേ നിങ്ങള്?
മരത്തിന്
അടിയൊടുക്ക്.
റോപ്പുണ്ടാ റോപ്പുണ്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ആ ചെറുക്കനോട് ഇറങ്ങാൻ പറ.
അവിടെ അവിടുത്തെ കസാലയിൽ ഒഴുകിട്ടാ. അവിടെ അവിടുത്തെ കൗണ്ടറിലും പോയിട്ട് പെട്രോൾ പമ്പില്ലേ?
കോണ്ടർ എന്റെ ചാവി ഉണ്ട് എന്നോടാ.
കൗണ്ടർ ഇതാ പെട്രോൾ ഇതാ ഒലിച്ചു വരുന്ന, പെട്രോളെല്ലാം ഒലിച്ചു വരുന്ന, പെട്രോളെല്ലാം ഒലിച്ചു വന്നു.
ഫുള്ള് കഴിഞ്ഞ് നേരത്തെ ഒളിച്ചു തീർന്നു.
അല്ല ഇതെന്താ? അല്ല ഇറങ്ങണ.
അവിടെ
ഇറങ്ങണ ഇറങ്ങണ ഇറങ്ങണ.
ഇറങ്ങണമല്ലോ, ഭയങ്കര ഒലിപ്പാ.
കൊൽപ്പുണ്ട്. കിട്ടൂല.
ആരൊക്കെ ഒന്നും കൂടി എടുക്ക്. ഇപ്പുറത്ത് കളി നിൽക്കുന്നോ?
ചളിയല്ല പോകാ. ഇവിടെ കുടുങ്ങിട്ടുണ്ടാ
അതിന് നിർത്തിയിട്ടുണ്ടോ? നിങ്ങളെ ആളെ
അവിടെയാണ്,
അവിടെ.
ക്വാർട്ടേഴ്സിൽ ആളെത്തും.
ഇവിടെ ക്വാർട്ടേഴ്സിലുണ്ട്.
ആ കോട്ടാസിൽ നോക്കി നിങ്ങൾ, കോട്ടാസിലൂടെ കോട്ടാസിൽ പോയോക്കിയാ.
ഇതാ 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 ഇതാ.
ഇത്
ആ
അതിലങ്ങനെ
എടാ എന്റെ കാറ് മുങ്ങിയടാ.
പാലാട്ട് നിന്നലായിന്. ആ ഇതാ ഈ വഴി ഈ വഴി ഈ വഴി.
ആടെയെല്ലാം ആയിട്ടുണ്ടാവും. ഈ വഴി ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സ്
ക്വാർട്ടേഴ്സിലേക്ക് ഒന്നിങ്ങനത്തെ പോയിനെ, ഒന്നിങ്ങനത്തെ പോയിനെ, ഒന്ന് പോയിനെ, റോപ്പ് കെട്ടി കെട്ടി പോയിനെ.
ഒന്ന് ഒരു വണ്ടി പോയിന് വരും.
എന്റെ വണ്ടി ഒക്കെ ഇനി കേറുവാ. മുങ്ങിയടാ വണ്ടീന്റെ കാറിന്റെ കാറിന്റെ ഉള്ളിൽ വെള്ളില്ല.
പാലാട്ടൊന്നുമല്ല, ഇത് ആടെയെല്ലാം ക്ലിയറാ.
ഏ ഉള്ളിൽ കേറി, ഉള്ളിൽ കേറിയടാ, ഉള്ളിൽ കേറി.
ആടെ ഒരു വണ്ടി പോയിന്.
ആ ഒരു വണ്ടി പോയിനി.
ആടെ ഒന്ന് പോയിട്ടുണ്ട് ഇങ്ങനത്തെ. ആ ഉണ്ട്.
ആ എന്നാ അവരോട് പറ. അത് ചാട്ടാ നീ കയറണ.
പാലാട്ടുന്നല്ല ക്വാർട്ടേഴ്സിലെത്തിന്.
പാലാട്ടുന്നല്ല എല്ലാ സൈഡ് ആരെ അല്ല, അവരെല്ലാം കാർന്ന് മാറ്റുന്നുണ്ട്.
ആ വണ്ടി മാറ്റി.
വേലി കെട്ടിട്ട് കല്ല് മുട്ടി കെട്ടിട്ട്
പാലാട്ടിൽ ഏകദേശം ആയിന്ന് പറഞ്ഞു അവര് പറഞ്ഞു.
അവരെല്ലാം ക്വാർട്ടേഴ്സിലായി.
ആ, അവര് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിനി, ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിനി.
ആ ഓക്കെ ഓക്കെ.
അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കണ്ടേ?
കയറ് കുറച്ച് ലൂസാക്ക്. ആർക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ ഗേറ്റ്, ബയൽപ്പീടിലെ ഗേറ്റ്, ഇതാ ബയൽപ്പീടിലെ ഗേറ്റ്.
കയറിങ് വായിക്കോ, കയറിങ് വായിക്കോ.
ഇതാ.
കാര്യങ്ങോട്ടാ. ആ പോട്ടെ.
ഓ, എല്ലതാ വെള്ളം.
അതായത് ബൈക്കാരൻ വരുന്നുണ്ടല്ലോ, നിർത്തണ നിർത്തണ, അവരോട് ചോദിക്കണം.
ആ പാലാട്ടൊന്നും വന്നു വരുന്ന വേണ്ടപ്പാ.
പോലെ പോലെ, ഒരു മിനിറ്റ് മുത്തുമണി.
അതെല്ലാം 9 മണിക്ക് നമ്മൾ ഒഴിവാക്കി.
നമ്മളെ പോരന്റെ പകുതി കയറി.
എല്ലാം നമുക്ക് ശരിയാക്കി.
എല്ലാടിയോ
ഈ ആഴ്ച നമുക്കെല്ലാം ശരിയാക്കാം.
ഇപ്പൊ വെള്ളം ഇറങ്ങൂല, വെള്ളം ഊവെല്ലാം ഒലിച്ചു പോകുന്നുണ്ട്.
അല്ല,
ഇതാണ് മിരമ്പായിന്റെ അവസ്ഥ. ഫുള്ള് വെള്ളം. ഇതാ ഇതിപ്പോ റോഡ് മുന്നോട്ട് നമ്മൾ പോന്നേ, റോഡിന്റെ അവസ്ഥ ഇത്.
നിരവന്മാരുടെ അവസ്ഥ.
ഞാനൊരിക്കലും ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടാ.